അല്ലി അല്ലി അല്ലി. കല്യാണം കഴിഞ്ഞ ഒരുവിധം എല്ലാ പെൺകുട്ടികൾക്കും ഈ ഒരു ഫീലിങ്സ് മനസ്സിലാവും കേട്ടോ. പെട്ടിയും ബാഗും പാക്ക് ചെയ്ത് സ്വന്തം വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ പോകുന്ന ആ ഒരു ഫീലിങ്സ്, ആ ഒരു ഫീലോട് കൂടിയാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മാത്രമല്ല എന്നെ മോളെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടതിന് ശേഷം നിൽക്കാൻ ആദ്യമായിട്ട് പോവാണ്. അപ്പം ഞാൻ കുറേ കാലം ഇവിടെ വന്നതെന്നല്ല, കുറച്ചൊരു മാസം, 1-2 മാസമായി ഞാൻ വീട്ടിൽ പോയി നിന്നിട്ട്. ആ ഒരു ഫീലിങ്സ് നമ്മുടെ കെട്ടിയവന്മാരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവർക്കൊന്നും മനസ്സിലാവില്ല. അവർ പറയും, ചോദിക്കും, നീ അല്ലേ കഴിഞ്ഞ മാസം പോയി നിന്നിട്ട് വന്നേ എന്നൊക്കെ. എന്നാൽ നമ്മളെ വീട്ടിൽ 2 ദിവസം നിൽക്കാൻ പറഞ്ഞാലോ, ആദ്യ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് പറയാൻ തുടങ്ങും, അയ്യോ വയനാട്ടിലെ കാറ്റ് ഹരിതാപം പച്ചപ്പ് എന്ന്. ആരോട് പറയാനല്ലേ. അപ്പം അങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ യാത്രയ്ക്ക് പ്രിഫർ ചെയ്യുക അധികം വൈകുന്നേരം കേട്ടോ. നമ്മൾ പകൽ ടൈമിൽ പോകുന്നത് വളരെ റെയറാണ്. വൈകുന്നേരം ആകുമ്പോൾ അധികം ക്ഷീണം കാര്യങ്ങളൊന്നും വല്ലാണ്ട് ബാധിക്കില്ല. അതുമല്ല നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും 10-11 മണിയാവും. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ച് നേരെ കയറി കിടന്നുറങ്ങിയ ക്ഷീണം അങ്ങ് കഴിഞ്ഞല്ലോ. വണ്ടി കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചൊക്കെ കാഴ്ചകൾ കണ്ടു, പിന്നെ അവൾ ഉറങ്ങും കേട്ടോ. ഇപ്പോൾ രാത്രി അതോടെ തമാശയ്ക്ക് പറയും, രാത്രിയാകുമ്പോൾ അവളെ കയറി വണ്ടിയിൽ ഇരുത്തിയാൽ മതി, അവൾ അവിടെ കിടന്നുറങ്ങിക്കോളുന്നു. ഇത് സ്ഥിരമായിട്ടോ നാട്ടിൽ പോകുമ്പോൾ ചുരത്തിൽ നിർത്തി ഒരു ഗ്ലാസ് ചായ, ഒരു പഴംപൊരിയോ പരിപ്പ് വട, അതൊരു നിർബന്ധമാണ്. അതുമാത്രമല്ല അതിന് ഭയങ്കര ഒരു ഫീലുമാണ്. കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും കേട്ടോ അവിടെ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോക്ക് ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇരിക്കും കുറച്ച് നേരം. ആ ഇരുത്തത്തിനൊരു രസമാണ്. ഒരുപാട് ആൾക്കാർ ലൈറ്റ് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എല്ലാ കടകളിലും ലൈറ്റൊക്കെ തെളിയുമല്ലോ. അപ്പോൾ മോക്കും കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആവും. അവൾക്ക് ഈ ലൈറ്റും വെളിച്ചൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കും, കുന്നും മലകളൊക്കെ കാണിച്ചു കൊടുക്കും. അതൊക്കെ ലൈഫിൻ്റെ പുതിയ പുതിയ ഭാഗങ്ങളാണ്. ആദ്യമൊക്കെ ഇത്ര യാത്രകൾ ഞങ്ങളുടേത് മാത്രമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും പിണക്കങ്ങളും സ്നേഹങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ പിന്നെ പ്രയോറിറ്റീസ് ഫുള്ളായിട്ട് മാറിയിട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ കൂടി അവൾക്ക് വേണ്ടിയുള്ളതാണ്. അവളുടെ കാഴ്ചകൾ എങ്ങനെ സുന്ദരമാക്കാം, അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അവളുടെ സ്നേഹങ്ങൾ എന്തൊക്കെയാണ്, ഇതിനൊക്കെയാണ് നമ്മളിപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ വരവോട് കൂടി ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതൊക്കെയാവൂലേ. അപ്പോൾ ഇതൊക്കെയാട്ടോ പുതിയ വിശേഷങ്ങളെന്ന് പറയാനുള്ളത്. പിന്നെ ഇതാ നമ്മൾ വീണ്ടും ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു നമ്മൾ. ഇനിയിപ്പോൾ നമ്മളെ വരവും കാത്ത് അവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അല്ലിയുടെ അമ്മമ്മയും അമ്മച്ചനും മാമനും മാമിയൊക്കെ എപ്പോഴെത്താന്ന് വിളിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ പിന്നെ നമ്മളൊട്ടും വൈകിച്ചില്ല, നമ്മൾ വേഗം പോകാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ.
ഏതോ ഒരു ഇതിൽ കട.
അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി കഴിഞ്ഞു. നേരെ കുട്ടീനെ അങ്ങ് കൊടുക്കുക, കയറി അങ്ങ് കിടക്കുക.
അയ്യോ അമ്മ മുത്തടെ, അമ്മന്റെ തക്കരോടെ.
നീക്കടി നീക്കടി.
നീ വന്നുപോയാ പോരിന്ന് അമ്മമ്മ കുട്ടിയുടെ
കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായി അമ്മച്ചിനാണ്.
ആക്കെ മനസ്സിലാവും
അല്ലേ? അപ്പൊ ഈ അമ്മച്ചി സത്യം.
പിന്നെ
അല്ലേ? ഞാൻ വിവരം വെച്ചുകൊണ്ട് ചിലപ്പോൾ ഞാൻ പോകും ചിലപ്പോൾ.
ചോക്കട്ടാ. അച്ഛനും അച്ഛമ്മേനെയും അമ്മമ്മേനെയും അമ്മച്ചനെ കാണാൻ കിട്ടലുണ്ടാവില്ല ദേശാടനം കാരണം.
ഞങ്ങൾ പര്യടനത്തിന് പോകും, അമ്പലങ്ങളിൽ നിന്ന് അമ്പലത്തിലേക്ക്. അല്ലേ? Day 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 day.